Hello friends, welcome to our channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇയർ എൻഡിങ് സെയിലായിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തേർട്ടി ടു ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിലാണ് നമ്മളെല്ലാം ചെയ്തിരിക്കുന്നത്. ടോപ്പ് ഉണ്ട്, അതുപോലെ ഫുൾ സെറ്റ് ഉണ്ട്. ടോപ്പ്, അതായത് ടോപ്പും ഷോളും കൂടെ ഉള്ള സെറ്റിന്റെ കുറച്ച് കളക്ഷൻസ് ആണ്. ഓരോന്നൊക്കെ ആയിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് കോട്ടന്റെ ഒരു ഫുൾ സെറ്റ് ആണ് കേട്ടോ. കോട്ടൺ ടൈപ്പ് ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇത് ഈ ഒരു ബോക്സ് പോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ് കേട്ടോ. ദേ നമുക്കൊരു ഫോർട്ടി ഫോറിനടുത്ത് ലെങ്ത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ ഷോളും പാന്റും കൂടെ പെയർ ചെയ്ത് വരുന്നുണ്ട്. ഷോൾ വരുന്നത് സോഫ്റ്റ് ആയിട്ടുള്ളത് ഈ ടൈ ആൻഡ് ടൈ മോഡലിലെ ഷോളാണ്. അത്യാവശ്യം നല്ല വീതി നീളമുള്ള ഷോളാണ് കേട്ടോ. കണ്ടോ, അതെ ഇത്രയും നല്ല വീതി നീളമുള്ള ടൈപ്പാണ് വന്നിരിക്കുന്നത്. പാന്റ് വരുന്നതെന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിട്ട് കട്ടിങ്ങിൽ വരുന്ന സ്ട്രെയിറ്റ് കട്ട് പാന്റ് ആണ് വരുന്നത്. രണ്ട് സൈഡിലും ഫ്രണ്ടിലും ബാക്കിലും എലാസ്റ്റിക് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, മെഷർമെന്റ് ഒക്കെ ആണെങ്കിലും നല്ല രീതിയിലുള്ള മെഷർമെന്റ് ആണ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോ ഇതിന്റെ സൈസ് മെഷർമെന്റ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് സെവൻ ഫിഫ്റ്റി. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു പാകിസ്ഥാനി സൂട്ടാണ് കേട്ടോ. നല്ല ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ലെങ്ത് എന്ന് പറഞ്ഞാൽ ഫോർട്ടി എയ്റ്റ് ഈ ടോപ്പിന് മാത്രം നമുക്ക് ലെങ്ത് കിട്ടുന്നുണ്ട്. സ്ലിറ്റഡ് വരുന്നതാണ്. ഫ്രണ്ട് പോർഷനിൽ ഫുൾ ആയിട്ട് ഇത് ഇങ്ങനെ ആ ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ വർക്കും ചെറിയൊരു കോമൺ ബീഡിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് സ്ലീവിലാണെങ്കിലും വിത്ത് ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ടോപ്പാണ്. പാന്റ് വരുന്നത് ഷാൻഡോൺ സിൽക്കിന്റെ പാന്റ് ആണ്. ഫ്രണ്ട് ബാക്കും എലാസ്റ്റിക് ആണ്. അതുപോലെ തന്നെ പാന്റിന്റെ എൻഡിൽ സെയിം തന്നെ ആ ടോപ്പിന്റെ ആ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ ഷോളും കൂടെ പെയർ ചെയ്ത് വരുന്നുണ്ട്. സെയിം തന്നെ ആ ഡിജിറ്റൽ പ്രിന്റിൽ ഷിഫോണിൽ ഡിജിറ്റൽ പ്രിന്റ് തന്നെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ. നല്ല വീതി നീളവും ഉണ്ട്. അതുപോലെ തന്നെ ഷോളിന്റെ നാല് സൈഡിലും ദേ ഈ ഒരു ക്രോഷിയുടെ ലേസ് കൊടുത്തിട്ട് അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തലയിൽ ഇടാനൊക്കെ ആണെങ്കിലും നല്ല വീതി നീളമുള്ള ടൈപ്പാണ്. ഇത് നമുക്ക് അത്യാവശ്യം നല്ല റേഞ്ച് ഉണ്ടായിരുന്നതാണ് ഈ ഒരു ടോപ്പ്, ഈ ഒരു ഫുൾ സെറ്റിന് വരുമ്പോൾ. ഇത് ആയിരത്തി നാനൂറ് ആ ഒരു റേഞ്ച് ഒക്കെ വന്നുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പൊ നമ്മളിത് ഓഫർ പ്രൈസിൽ നയൻ നയൻറ്റിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഫുൾ സെറ്റ് ആണ്. പാന്റ്, ടോപ്പ്, ഷോൾ വരുന്ന full set Pakistani suit. Next വരുന്നത് റിങ്കിൾ rayonfabric ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ ഫുൾ സെറ്റിന്റെ കളക്ഷൻ ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഫുൾ ആയിട്ട് ദേ മിററും ത്രെഡിന്റെയും കൂടെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫോയിൽ മിറർ അല്ല, ഒറിജിനൽ മിറർ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വരുമ്പോൾ ഫുൾ സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലും സെയിം ആ ഒരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന നല്ലൊരു പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ദേ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. പാന്റും സെയിം ടോൺ ടു ടോൺ ആയിട്ട് തന്നെയാണ് കേട്ടോ പാന്റ് വന്നിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക് ആണ്. അതിന്റെ ഷോള് വരുന്നതും ഇതുപോലെ തന്നെ വൺ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് തലയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു ഭംഗിയാകാൻ വേണ്ടിയാണ് ഒരു വൺ സൈഡ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വീതി നീളമുള്ളൊരു ഷോളാണ് കേട്ടോ. പാന്റും ഷോളും ടോപ്പും കൂടെ വരുന്ന ഈ ഒരു ഫുൾ സെറ്റിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. ഇതൊക്കെ നമുക്കൊരു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ ഉണ്ടായിരുന്ന ഒരു പാറ്റേൺ ആണ്. നമ്മൾ ഈ ഒരു offer പ്രൈസ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേഞ്ചിൽ കൊടുക്കുന്നത്. ഇതിന്റെ ഒരു കളറും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. സൈസ് മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ ലാർജ് എക്സലുകാർക്ക് ഓക്കെ ആയിട്ട് വരുന്ന മെഷർമെന്റ്. നേരത്തെ നമ്മൾ കാണിച്ചതിന്റെ സെയിം പാറ്റേൺ തന്നെയാണ്. അതിന്റെ അടുത്ത കളർ ചേഞ്ച് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ളും ഒറിജിനൽ മിറർ തന്നെയാണ് വരുന്നത്. പാന്റും ഷോളും എല്ലാം ടോൺ ടു ടോൺ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഷോൾ വരുന്നതും സെയിം തന്നെ വൺ സൈഡിലായിട്ട് ഇങ്ങനെ ദേ ഈ ഒരു ലേസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് എക്സൽ സൈസസ് ആണ്. പ്രൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നല്ല ചന്തേരി സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഫുള്ള് ദേ ഈ ഒരു ആ ഒരു ജെറി വർക്ക് ഫുൾ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ടോപ്പ് ഫുൾ ആയിട്ട് ലൈനിങ് ഒക്കെ നല്ല രീതിയിൽ അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന നല്ല ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. പിന്നെ ആ ഒരു നെക്കിന്റെ രണ്ട് സൈഡിലായിട്ടും ദേ ആ ഒരു ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്ത് അതുപോലെ തന്നെ ദേ കണ്ടോ മൾട്ടി കളേർഡ് ആയിട്ടുള്ള ആ ഒരു മിറർ വർക്കും ഒക്കെ കൊടുത്ത് അതിനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഈ ഒരു പോർഷൻ ഫുൾ ആയിട്ടും ആ ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഒക്കെ അതേ സെയിം തന്നെ ആ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു ഫിനിഷിങ്ങിലാണ് കേട്ടോ ആ ഒരു ഇത് കണ്ടോ ആ ഒരു ജെറി വർക്കൊക്കെ കൊടുത്തിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ബാക്ക് പോർഷൻ ദേ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ ഷോളും പാന്റും കൂടെ പെയർ ചെയ്ത് വരുന്നുണ്ട്. ഷോൾ വരുന്നത് എന്ന് പറയുമ്പോൾ ഒരു ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന ഷോളാണ്. ഷോളിന്റെ രണ്ട് സൈഡിലും ദേ ഈ സെയിം തന്നെ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോൾ വൺ സൈഡ് ആയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ പാന്റ് വരുന്നത് ഇങ്ങനെയാണ്. പാന്റ് വരുമ്പോൾ പെൻസിൽ ബോട്ടം ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ എലാസ്റ്റിക്കും ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വിഡ്ത്തും നല്ല ലെങ്തും ഒക്കെ ഉള്ള പാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ പാന്റിലും അവരിത് ലൈനിങ് അറ്റാച്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. പാന്റിന്റെ എൻഡിലും ആ ഒരു സെയിം ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. ആ ടോപ്പിന്റെ ആ ഒരു മെറ്റീരിയൽ അതിൽ പാച്ച് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ സെറ്റ് വരുന്നത്. നമുക്ക് ഇതിന്റെ സൈസ് മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ double X L, triple X L, forty four, forty സിക്സും ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെയൊക്കെ പ്രൈസ് നമുക്ക് വരുന്നത് നയൻ ഫിഫ്റ്റി റേറ്റേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല റേഞ്ച് ഉണ്ടായിരുന്ന ഐറ്റങ്ങളാണ്. നമ്മളിപ്പോ ഇത് offer പ്രൈസും അതുപോലെ ഇനി ഇയർ എൻഡിങ് സെയിൽ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസിൽ നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കുക. നെക്സ്റ്റ് വരുന്നത് ഷിഫോൺ മെറ്റീരിയൽ വരുന്നതാണ്. പാനൽ കട്ട് അടിച്ച് വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. പാന്റ് ടോപ്പും ഷോളും കൂടെ വരുന്ന സെറ്റാണ്. പാന്റ് ഇതിൽ അവൈലബിൾ അല്ല കേട്ടോ. അപ്പൊ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ഫുൾ സ്ലീവിനടുത്ത് സ്ലീവിന്റെ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും അതുപോലെ തന്നെ നെക്കിന്റെ ഈ ഒരു പോർഷനിലായിട്ടൊക്കെ ക്രോഷിയുടെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും പാനൽ കട്ട് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എ ലൈൻ ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങും അറ്റാച്ച് ചെയ്താണ് കേട്ടോ അവർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ സൈസ് മെഷർമെന്റ് സ്മോൾ മീഡിയം കാർക്ക് ഓക്കെ ആയിട്ട് വരുന്ന മെഷർമെന്റ് ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി.
നെക്സ്റ്റ് വരുന്നത് അതിന്റെ കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. സൈസ് മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ സ്മോൾ മീഡിയം കാർക്ക് ഓക്കെ ആയിട്ട് വരുന്ന മെഷർമെന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. കുറഞ്ഞ ടൈപ്പ് റയോൺ അല്ല, ഹെവി റയോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. പിന്നെ ഇത് ടോപ്പിന്റെ ലെങ്ത് കണ്ടോ, ഫോർട്ടി എയ്റ്റ് നമുക്ക് ടോപ്പിന്റെ ലെങ്ത് കിട്ടുന്നുണ്ട്. ഫ്രണ്ടിൽ ഇത് ഈ ഒരു പോർഷനിൽ മാത്രം ഒരു ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലൂടെ ഷോളും കൂടെ പെയർ ചെയ്ത് വരുന്നുണ്ട്. ബോട്ടം ഇല്ല. ബോട്ടം നമുക്ക് ബ്ലാക്കോ അങ്ങനെയുള്ള എന്തെങ്കിലും കളർ നമ്മൾ ഇതിൽ യൂസ് ചെയ്താൽ മതി, മൾട്ടി കളർ ഏതെങ്കിലും. അപ്പൊ ഇതിങ്ങനെ വൺ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ക്രോഷിയോടെ ലേസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും അല്ലെങ്കിൽ കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലൊരു മെറ്റീരിയലും നല്ലൊരു പാറ്റേണും ആണ് കേട്ടോ. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ഡബിൾ എക്സലും സൈസസ് ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി. നെക്സ്റ്റ് അത് അതിന്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു പാറ്റേൺ, നല്ലൊരു മെറ്റീരിയലും ആണ്. അതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെ തന്നെയാണ്. നമുക്കൊരു ബ്ലാക്ക് ലെഗിന്റെ കൂടെയോ അല്ലെങ്കിൽ ഒരു ലൂസ് ബോട്ടത്തിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു പാറ്റേൺ ആണ്. സൈസ് മെഷർമെന്റ് എക്സൽ ഡബിൾ എക്സലുകാർക്ക് ഓക്കെ ആയിട്ട് വരുന്ന മെഷർമെന്റ് ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി. ഇതൊക്കെ ഈ ഒരു റേഞ്ചിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. നമ്മൾ ഈ ഒരു റേറ്റിനല്ല ഇതൊന്നും കൊടുത്തോണ്ടിരുന്നത്. നമുക്ക് ഈ ഒരു ഇയർ എൻഡിങ് സെയിൽ ആയതുകൊണ്ടാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുവാണ്. നമുക്ക് ഒന്ന് രണ്ട് പീസുകളെ കാണത്തുള്ളൂ. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കും. അപ്പൊ എല്ലാവരും കളക്ഷൻസ് ഒക്കെ കണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇയർ എൻഡിങ് സെയിൽ നമ്മൾ ഇതോടുകൂടി എൻഡ് ചെയ്യാണ്. അപ്പൊ ഇതിൽ നമുക്ക് ഒന്നോ രണ്ടോ പീസുകളൊക്കെ മാത്രമേ കാണത്തുള്ളൂ. സൈസും മെൻഷൻ ചെയ്തിട്ടുണ്ട്, പ്രൈസും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കുക. അപ്പൊ അടുത്തടുത്ത വീഡിയോസിൽ നമുക്ക് പുതിയ വർഷത്തിൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ. വീണ്ടും കാണാം. Thank you, bye.